പത്രങ്ങളിലൂടെ ജൂൺ മാസത്തെ ഒന്നാമത്തെ ഭാഗം.
ഓക്കെ, വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് വളരെ സിമ്പിളായ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു യുദ്ധം അവസാനിച്ചല്ലോ, ഏറെക്കുറെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ആരൊക്കെയാ?
ഇറാനും ഇസ്രയേലും.
ഇറാനും ഇസ്രായേലും.
ഇറാനും ഇസ്രയേലും. എനിക്ക് വളരെ പെട്ടെന്ന് അറിയേണ്ടത് ഇറാന്റെയും ഇസ്രയേലിന്റെയും ആ പതാകകളൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. വളരെ പെട്ടെന്ന്.
ടാൻ ടാൻ ടാൻ. അത് ടാബ് തുറക്കാൻ പോലും പറ്റുന്നില്ലേ?
ഇറാൻ്റെത് ഓക്കെ.
ഇസ്രായേൽ.
ഇസ്രയേലിന്റെ ഫ്ലാഗ് പരിചയമുണ്ടല്ലോ അല്ലേ?
ആ, അത് മറ്റേ യുദ്ധത്തിന്റെ ഭാഗമായിട്ട്.
ഇഷാനെ, ഇസ്രയേലിന്റെ പാർലമെന്റിന്റെ പേര് പറയോ? ഇസ്രയേലിന്റെ പാർലമെന്റ് ഏതാ? നിബിക്ക് പറയോ?
നെസറ്റ്.
നെസറ്റ്, KNESSET ആണ്. കുറച്ച് അകത്ത് വെച്ചു. ഇസ്രയേലിന്റെ ഫ്ലാഗ് ഇതാണ്. ഇറാന്റെയും ഇസ്രയേലിന്റെയും ഫ്ലാഗ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. പാർലമെന്റുകളുടെ പേരെന്താ പറഞ്ഞേ?
നെസറ്റ്.
നെസറ്റ് ആണ് ഇസ്രയേലിന്റെ പാർലമെന്റ്. ഇറാന്റെയോ? ഇറാനിയൻ പാർലമെന്റിന്റെ പേര്
അയ്യോ,
മജ്ലിസ്.
മജ്ലിസ്, മലബാർ മജ്ലിസ്.
മജ്ലിസ്.
ഞാൻ അങ്ങനെ ഓർത്ത് വെച്ചിരുന്നത്. ഇവിടെ ഒരു കുഴിമന്തിക്കട ഉണ്ടല്ലോ, മലബാർ മജ്ലിസ്.
ആ, ഓഹോ, ഭയങ്കരം.
മജ്ലിസ്.
എന്തായാലും അത് മാത്രമല്ല, ഇറാൻ, ഇസ്രയേൽ ഈ പറഞ്ഞ രണ്ട് രാജ്യങ്ങളെയും ചുറ്റുവട്ടത്തുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്, അവിടെ അവരുടെ തലസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്?
നേതാക്കൾ.
ഇറാഖിന്റെ തലസ്ഥാനം, ഇറാന്റെ തലസ്ഥാനം ഏതാ നിഷാൻ?
തെഹ്റാൻ.
ടെഹ്റാൻ. ഇസ്രയേലിന്റെ
ടെൽ അവീവ്.
Tel Aviv. നിങ്ങൾ ഓർത്തോണം, ഈ ഒരു യുദ്ധം വരുമ്പോൾ യുദ്ധം ഒഴിവാക്കപ്പെടേണ്ടതാണെങ്കിലും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ക്വിസിന് തയ്യാറെടുക്കുന്നവർക്ക് ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നോക്കാനുണ്ട്, ഓപ്പറേഷൻസ് ഒക്കെ ഉൾപ്പെടെ. നമുക്ക് പിന്നെ കാണാം. ഓക്കെ, ചോദ്യങ്ങൾ. ഇത്തവണത്തെ മിസ് വേൾഡ് മത്സരമൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം, തെലങ്കാനയിൽ വെച്ചാണ് നടന്നതെന്നൊക്കെ അറിയാം. മിസ് വേൾഡ് മത്സരത്തിനിടയ്ക്കിൽ സംഘാടകരെന്തൊക്കെയോ പ്രശ്നങ്ങൾ കാണിച്ചു. അവര് പങ്കെടുക്കുന്ന ആൾക്കാരെ ഒട്ടും ബഹുമാനിക്കുന്നില്ല, അവരെ വെറുതെ ഒരു ഉപഭോഗ വസ്തുവായിട്ടാണ്. എന്താ സംഭവിച്ചേ?
അയ്യോ.
ഫോൺ പപ്പായ കാല് തട്ടി താഴെ വീഴാൻ പോയി.
അത്രേ ഉള്ളൂ. അപ്പം മത്സരത്തിൽ നിന്ന് പിൻവാങ്ങി, അല്ല, ഉപഭോഗ വസ്തുക്കളൊക്കെ ആയിട്ടാണ് കാണുന്നതെന്നൊക്കെ ഉള്ള ആക്ഷേപങ്ങളോടെ മിസ് ഇംഗ്ലണ്ട് ആ മത്സരത്തിൽ നിന്ന് പിൻവാങ്ങിയിരുന്നു. അവരുടെ പേര് പറയാം,
മില്ല മാഗി.
മില്ല മാഗി. ശരിയായ ഉത്തരവാണ് മിസ് ഇംഗ്ലണ്ട് മില്ല മാഗി. അവസാനം ആരാ അതിനകത്ത് കപ്പടിച്ചത്?
ഒപ്പൽ സുജത,
ഒപ്പൽ സുജാത. അവർ ഏത് നാട്ടുകാരി?
തായ്ലൻഡ്.
തായ്ലൻഡുകാരി. അവസാന എട്ടിലേക്ക് നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ആൾക്ക് എത്താൻ പറ്റിയില്ല. അതാരായിരുന്നു?
നന്ദന ഗുപ്ത.
നന്ദന ഗുപ്ത. നിഷാൻ അറിയല്ലോ അല്ലേ? ഓക്കെ, വളരെ സിമ്പിൾ. അടുത്ത ചോദ്യം, കോഴിക്കോടിന്റെ ഒഫീഷ്യൽ പക്ഷിയുടെ പേര് പറയാമോ?
മേനിപ്പൊന്മാൻ.
മേനി പൊന്മാനാണ് കോഴിക്കോടിന്റെ. അതെ, കറക്റ്റാണ്. ഒഫീഷ്യൽ പക്ഷിയുടെ പേര്. കോഴിക്കോടിന് ഒരാവശ്യം ഉണ്ടായിരുന്നില്ല ഒരുപാട് ഒഫീഷ്യൽ കാര്യം.
ആദ്യം കാസർഗോഡിന്റെ ഓൾറെഡി പഠിച്ചു വെക്കുക. എങ്ങനെ
ഏതൊക്കെയാന്ന് പറയാം കോഴിക്കോടിന്റെ?
കോഴിക്കോടിന്റെയോ?
ആ,
ആദ്യം ഇപ്പൊ പറഞ്ഞ പോലെ മേനിപ്പൊന്മാൻ, അത് ഒഫീഷ്യൽ ബേർഡ്.
മേനി പൊന്മാൻ ഒഫീഷ്യൽ പക്ഷി. അതെ. ആ
ഇനി ഒഫീഷ്യൽ ഫ്ലവർ
ആ
അതിരാണി,
Athirani, tales of Athirani
Athirani.
അതിരാണിപ്പാടം,
അങ്ങനെയാണല്ലോ ഇത്. അപ്പോൾ അതിരാണി.
ഓക്കെ, നെക്സ്റ്റ്. ആ
പിന്നെ എനിക്ക് ജലജീവി നീർനായ.
ആ
നിഷാൻ ഈയിടെയായിട്ട് കുറെ നീർനായെ കുറിച്ച് എങ്ങാണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞാണ് ഈ ഒരു വാർത്ത വരുന്നത്.
സീൽ,
കോയിൻസിഡൻസ് ആയിരുന്നു.
സീലല്ല കേട്ടോ നീർനായ, അതിന് വേറെന്തോ ഇംഗ്ലീഷ് പേര് സീലല്ല,
സീലല്ല.
കോട്ടൺ.
ഓട്ടറാണോ?
ആ അത് തന്നെ.
നെക്സ്റ്റ്.
ഈനാമ്പേച്ചി മൃഗമല്ലേ?
അതെന്താ? ഒഫീഷ്യൽ മൃഗം ഈനാമ്പേച്ചിയാണ്.
ഒഫീഷ്യൽ മൃഗം.
നിഷാൻ, ഒഫീഷ്യൽ ശലഭമുണ്ട് കോഴിക്കോടിന്,
കേരളത്തിന്റെ
എന്തോ ഒരു പൂവിന്റെ പേരിലുള്ള എന്തോ ഉണ്ട്.
റോസ്, മലബാർ റോസ്, അതാണ് ഒഫീഷ്യൽ ശലഭം.
ആ മലബാർ റോസ്. അതെന്താ? അല്ലേ? അല്ല, അത് തന്നെ മലബാർ റോസ്.
പിന്നെ ഔദ്യോഗിക മറ്റേ ഈ പറഞ്ഞ വൃക്ഷം പറഞ്ഞായിരുന്നു, പൈതൃക വൃക്ഷം ഈയകം.
ഇല്ല, ഈയത് ഈയത്.
ഈയകം. ആ, ഇതൊക്കെ തന്നെ ഉള്ളെന്ന് തോന്നുന്നു.
ആ
ഓക്കെ, അപ്പൊ തൽക്കാലം പോട്ടെ, ഇതെല്ലാം പഠിച്ചു വെക്കണം.
ഓക്കെ,
നെക്സ്റ്റ്, നീതി ആയോഗിന്റെ CEO ആരാണ്? കഴിഞ്ഞ ആഴ്ചകളിൽ, കഴിഞ്ഞ മാസങ്ങളിൽ ആദ്യം വാർത്തകൾ നിറഞ്ഞു നിന്നുകൊണ്ടാണ് ചോദ്യം.
പറയട്ടെ. BVR Subrahmanyam.
BVR Subrahmanyam ശരിയായ ഉത്തരവാണ്. നിഷാൻ അടുത്തതിന് പറയാൻ വേണ്ടിയിട്ട് ഫ്രഞ്ച് ലീഗ് കപ്പ് വിജയികൾ
ഫ്രഞ്ച് ലീഗോ ഇതല്ലേ PSG അല്ലേ?
PSG ആണ്. PSG-ക്കാണ് ഫ്രഞ്ച് ലീഗ് കപ്പ് ചാമ്പ്യന്മാരാകാൻ സാധിച്ചത്.
ലീഗും അല്ലേ?
ആ
വെരി ഗുഡ്, ശരിയായ ഉത്തരം. കുട്ടികൾക്ക് റോബോട്ടിക് ശസ്ത്രക്രിയയുമായി മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ പദ്ധതി വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. ആ പദ്ധതിയുടെ പേര് നിഷാന് പറയാമോ?
എനിക്കറിയാം, വാത്സല്യോ
വാത്സല്യം, മമ്മൂട്ടിയുടെ ഒരു പഴയ സിനിമയുടെ പേര് തന്നെയാണ്. ശരിയായ ഉത്തരം.
ഒരു കാര്യം ഞാൻ കൂട്ടിച്ചേർത്തോട്ടെ, ഇതിലൂടെ അല്ല, നേരത്തെ ചോദ്യത്തിന്റെ കൂടെയാണ്, അപ്പൊ പറയാൻ പറ്റിയില്ല, പെട്ടെന്നാണ്.
ആ ആ
ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിലെ ഏറ്റവും ഉയർന്ന ലീഗാണല്ലോ ആ ഒരു
ചാമ്പ്യൻസ് ലീഗ് അല്ല, അല്ല ചാമ്പ്യൻസ് ലീഗ് അല്ല, യൂറോപ്പിലെ എല്ലാ പ്രധാനപ്പെട്ട ലീഗുകളിലെയും ജേതാക്കൾ ഒന്നിച്ച് മത്സരിക്കുന്ന ക്ലബാണ്, അല്ല ഒരു ടൂർണമെന്റ് ആണ്.
ചാമ്പ്യൻസ് ലീഗ് ഇമ്പോർട്ടന്റ് ടൂർണമെന്റ്, അത്
ആ
അതിൽ PSG ആണ്.
വിജയിച്ചതും PSG ഇത്തവണത്തെ.
PSG ആണ്.
ഫൺ ഫാക്ട്, എംബാപ്പെ ഇത്രയും നാളും PSG കളിച്ചോണ്ടിരുന്നത്, ഇതുവരെ കിട്ടിയിട്ടില്ല PSG-ക്ക്. എംബാപ്പെ കളിച്ചപ്പോ എംബാപ്പെ ഈ വർഷമാണ് റയൽ മാഡ്രിഡിലോട്ട് പോയത് അല്ലേ? ആ വർഷം PSG കിട്ടി.
PSG അടിച്ചു പൊളിച്ചു. എംബാപ്പെ PSG-യുടെ ഐശ്വര്യം. മഴമേഘങ്ങൾ പന്തലൊരുക്കിയ ഗംഭീരമായൊരു പാട്ടാണ്. എന്താണ് പ്രത്യേകത?
ഭദ്ര എഴുതിയത്
ആര്?
ഓ ഓ
എന്താ സംഭവം? എന്താ?
അതാദ്യം പറയാം. ഓക്കെ, പ്രവേശനോത്സവ ഗാനം ഇത്തവണത്തെ
ഓ
ഈ വർഷത്തെ പ്രവേശനോത്സവ ഗാനമായിരുന്നു മഴമേഘങ്ങൾ പന്തലൊരുക്കിയ തുടങ്ങിയത്.
ആരാ പാടിയത്?
എഴുതിയതാരാ?
ഭദ്ര ഹരിയോ.
ഭദ്രഹരി.
ആ
ഏത് സ്കൂളിലാ? കൊട്ടാരക്കര SVV HSSലെ ഭദ്ര വി ഹരിയാണ് ആ പാട്ട് എഴുതിയത്.
അതിന് സംഗീതം കൊടുത്തു
പാടി സംഗീതം കൊടുത്തയാള്
ആ അരവിന്ദൻ.
അൽഫോൺസ്.
അൽഫോൺസ്.
ആ, പ്രശസ്ത സംഗീത സംവിധായകനായ അൽഫോൺസ് ആണ്. അത് വെച്ചുകൊണ്ടായിരുന്നു അപ്പൊ ഇത്തവണത്തെ പ്രവേശനോത്സവ ചടങ്ങുകൾ നടന്നത്. എവിടെയാണെന്ന് ഓർക്കുന്നുണ്ടോ?
ആലപ്പുഴയിലെ
ആലപ്പുഴയിലെ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു കേട്ടോ.
കലവൂർ.
കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ, മറന്നു പോകരുത്. ജൂണിന്റെ ആദ്യ ആഴ്ച മരണപ്പെട്ട ഒരു വ്യക്തിയാണ് വാൽമീക് ഥാപ്പർ. നിങ്ങൾ ഫോട്ടോ ഒക്കെ കണ്ടു കാണും.
ആ ആ കിട്ടി കിട്ടി.
വാൽമീക് ഥാപ്പർ ജൂൺ ആദ്യം മരണപ്പെട്ട ഒരു വ്യക്തിയാണ്.
Valmiki Thapar, tiger man of India.
എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? Tiger man of India എന്നറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ് വാൽമീക് താപ്പർ. ശരി, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ആര് ജയിച്ചു എന്നൊക്കെയുള്ളത് അറിയാം. ആരാ ജയിച്ചത് നിലമ്പൂർ?
ആര്യാടൻ ചൗക്ക്.
ആര്യാടൻ ഷൗക്കത്ത്. പൂക്കളുടെ പുസ്തകമൊക്കെ എഴുതിയ എം Swaraj പരാജയപ്പെട്ടു.
M Swaraj.
എന്താ ഇത്തവണ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് സ്റ്റേഷനുകൾ കണ്ടെത്താൻ വേണ്ടി പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക ആപ്പ് തുടങ്ങിയിരുന്നു ഇലക്ഷൻ കമ്മീഷൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുതലാണ് ആരംഭിച്ചത്. എവിടെയെങ്കിലും പോളിംഗ് സ്റ്റേഷൻ എവിടെയാണെന്നൊക്കെ അറിയാൻ ആ ആപ്പ് ഉപയോഗിച്ചാൽ മതി.
ബോളാപ്പ്.
എന്താണ് ആ ആപ്പിന്റെ പേര്?
കോളാപ്പ് എന്നാണോ?
അല്ല, പൊല്ലാപ്പോൾ അത് പോലീസുകാരുടെയാണ്. സുതാര്യം. ആപ്ലിക്കേഷന്റെ പേര് സുതാര്യം.
Sudaryam Sudaryam.
ഓക്കെ, ഒറ്റ ചോദ്യം കൂടി, കാര്യം 10 എണ്ണത്തിലേക്ക് തികയാൻ വേണ്ടി. MSC Elsa 3 എന്താ സംഭവം?
ഇത് മറയ കപ്പലല്ലേ?
അപ്പൊ അത് കഴിഞ്ഞ് വീണ്ടും കപ്പലപകടങ്ങളൊക്കെ ഉണ്ടായി. നമ്മൾ ജൂണിലെ ആദ്യ ഭാഗങ്ങളിലേക്കാണ് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഈ ചോദ്യങ്ങൾ. ജൂൺ നമുക്ക് രണ്ടോ മൂന്നോ നാലോ എപ്പിസോഡുകളായിട്ട് തീരും. MSC Elsa 3 കപ്പൽ, ആ കപ്പൽ മറിഞ്ഞു, അപകടങ്ങളുണ്ടായി, ഒരുപാട് എണ്ണയൊക്കെ വിഴിഞ്ഞ ഉൾപ്പെടെയുള്ള തുറമുഖങ്ങളിലേക്കൊക്കെ വരുന്നത് നമ്മൾ കണ്ടു. ഏത് കണ്ടെയ്നറുകൾ ഒത്തിരി വെള്ളത്തിൽ വീണു.
കണ്ടെയ്നറൊക്കെ.
ഏത് രാജ്യത്തിന്റെ അല്ലെങ്കിൽ എവിടെ രജിസ്റ്റർ ചെയ്ത കപ്പലാണത്?
അയ്യോ, നെതർലൻഡ്സ് ആണോ?
അല്ല, ആഫ്രിക്കൻ കൺട്രിയാണ്. പൊതുവേ അവിടെയാണ് കൂടുതൽ കപ്പലുകൾ.
ആ സുഡാനാണോ?
അല്ല, ലൈബീരിയ. നൈജീരിയൻ കപ്പൽ, പക്ഷെ രജിസ്റ്റർ ചെയ്ത് ലൈബീരിയയിലാണ്.
ലൈബീരിയ.
കാര്യം അവിടെ വളരെ കൂടുതൽ എന്തൊക്കെയോ ഈ ടാക്സിന്റെ റിഡക്ഷൻ ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ലൈബീരിയ വരുന്നത്. ഓക്കെ, അപ്പൊ ആദ്യത്തെ റൗണ്ടിലെ 10 ക്വസ്റ്റ്യൻസ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു. അടുത്തത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഒക്കെ തന്നെയാണ്. ഇത് ഞാൻ ചില ആൾക്കാരുടെ ചില കാര്യങ്ങൾ പറയും, അവർക്ക് എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. What is a speciality?
ഈ പുതിയ ഈ കറന്റിലാണോ അതോ അവരുടെ സ്പെഷ്യാലിറ്റി?
അവരുടെ സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ മതി. അതിന്റെ എന്തുകൊണ്ടാണ് അത് നമ്മുടെ ഇന്നത്തെ CURRENT AFFAIRS ക്വിസിൽ വരാൻ കാരണം എന്നുള്ളത് പറഞ്ഞാൽ മതി.
അങ്ങനെ.
ഓർക്ക, ജൂൺ ഫസ്റ്റ് വീക്കിലൊക്കെ ആയിട്ടാണ് കൂടുതലും. നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിൽ കരുതിക്കണം. ജൂൺ മൊത്തത്തിൽ പരിഗണിക്കണ്ട.
ഇതിപ്പോ ജൂൺ എത്രയും തീരാറല്ലേ?
ഇത് ജൂൺ തീരാറായി.
ജൂൺ തീരാൻ എനിക്ക് ഭയങ്കര ആവേശം.
ഈ കഴിഞ്ഞ മെയ് 31-ന് റിട്ടയർ ചെയ്ത് ജൂൺ ആദ്യത്തെ ദിവസം പത്രത്തിൽ മെയ് 31-ന്റെ റിട്ടയർമെന്റ് വാർത്തകൾ പത്രത്തിൽ വരുമല്ലോ. അങ്ങനെ പത്രത്തിൽ വന്ന രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളുടെ പേര് ഞാൻ പറയാം. ഒന്ന്, കൃഷി വകുപ്പിൽ നിന്ന് റിട്ടയറായ ബെൻഡില ഡിക്കോത്ത, ഒരു വനിതയാണ്. രണ്ട്, ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ FCIൽ നിന്ന് റിട്ടയറായ ഷൈനി വിൽസൺ. രണ്ട് റിട്ടയർമെന്റ് വാർത്തകൾ. റിട്ടയർ ആയതുകൊണ്ടാണ് വാർത്ത വന്നത്, സംശയമില്ല. എന്താണ് അവരുടെ പ്രത്യേകത? ബെൻഡില ഡിക്കോത്തയും ഷൈനി വിൽസണും.
ബെന്ദിര ഡിക്കോത്ത ഇന്ത്യൻ ഫുട്ബോൾ താരമായിരുന്നോ?
ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരമായിരുന്നു.
വനിതാ ഫുട്ബോൾ താരം.
ഫിഫയുടെ
ഞാൻ പറയാം, ഒരു പേരുമുണ്ട് ഇവർക്ക്. എന്താ ഇന്ത്യയുടെ ഈ ആ രീതിയിലൊരു പേരുണ്ട്.
ആണോ? അതെനിക്കറിയത്തില്ല.
ഞാൻ പേരെന്തായിരുന്നു?
അല്ല, അപ്പൊ പക്ഷെ കാര്യം കൂടെ, മറ്റേ ആളുടെ പേരെന്തായിരുന്നു?
ബെൻഡില ഡിക്കോത്ത, ഷൈനി വിൽസൺ. നിഷാൻ, ഈ ബെൻഡില
എനിക്കറിയാം, ഓട്ടക്കാരിയായിരുന്നു
ബെന്റില ഡിക്കോത്ത നിഗ്നി.
അതെ സ്പെഷ്യൽ, അതെ അതെ,
അല്ല? ഒളിമ്പിക്സിൽ എന്തോ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നല്ലോ.
ഒളിമ്പിക് ഫൈനലിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരി, ആദ്യത്തെ മലയാളി വനിതയൊക്കെയാണ് ഷൈനി വിൽസൺ.
ഒളിമ്പിക്സ് ഫൈനലിൽ അതെ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ,
ഒളിമ്പിക്സിൽ നമ്മുടെ പതാക ഏന്തിയിട്ടുണ്ട് ഷൈനി വിൽസൺ. അതാണ് പ്രത്യേകത. ബെൻഡില ഡിക്കോത്ത ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരമായിരുന്നു.
അതറിയാം.
അതിനേക്കാൾ ഉപരിയായിട്ട് ഫിഫയുടെ അംഗീകാരം കിട്ടിയ ആദ്യത്തെ വനിതാ റെഫറിയാണ് ഇന്ത്യയിൽ നിന്നുള്ള.
ഓ,
ഓക്കെ, അതാണ് ബെൻഡില ഡിക്കോ.
ഈ ഷൈനി വിൽസൺ നമ്മൾ ഭയങ്കര പഠിച്ചിട്ടുള്ള പേരാണ്.
അതെ, രണ്ടും അതെ, ബെൻഡില ഡിക്കോത്തെ ഓർത്തിരിക്കേണ്ട പേരുകളാ. എന്തെങ്കിലും പേരുണ്ടോ നിബി?
ഇത് നോക്കിയിട്ട് ഇപ്പൊ കിട്ടിയില്ല.
ഓക്കെ, കിട്ടുവാണെങ്കിൽ നോക്കാം.
കിട്ടുവാണെങ്കിൽ നമുക്ക് എഴുതി കാണിക്കാം.
ഓക്കെ, ഇനി രണ്ടാമത്തെ അടുത്ത സ്ഥലം, അടുത്തൊരു സ്ഥലപ്പേരാണ്.
സ്ഥലം
ജൂൺ ആദ്യ ആഴ്ചകളാണേ.
ഇതെന്തിനാണ് ഇങ്ങനെ?
മലപ്പുറം കൂരിയാട്.
ആ,
മലപ്പുറം കൂരിയാട്,
ആ, NH 66
NH 66
NH 66
എന്ന് പറഞ്ഞ
അവിടെയാണ് മണ്ണിടിച്ചിൽ സംഭവിച്ച് NH 66
മണ്ണിടിച്ചിൽ.
പോയി.
ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി അവിടെ.
തകർന്നത്.
വീണ്ടും ഇനി അത് റെഡിയായി വരാൻ മാസങ്ങളെടുക്കും.
അതാണ് മലപ്പുറം കൂരിയാട്.
നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തെക്കുറിച്ച് വ്യാപകമായ രീതിയിൽ സംസാരം ഉണ്ടാകാൻ കാരണമായ പ്രധാന പ്രശ്നങ്ങളുടെ തുടക്കം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന NH 66 ഇത്. ഓക്കെ, അടുത്തത് വീണ്ടും ഒരു സ്ഥലം, റിപ്പബ്ലിക് ഓഫ് കൊറിയയിലെ ഒരു ദ്വീപാണ് ജെജു ദ്വീപ്.
കിട്ടി
നിഷാൻ പറയോ റിപ്പബ്ലിക് ഓഫ് കൊറിയയിലെ ജെജു ദ്വീപിന്റെ പ്രത്യേകത?
കിട്ടി.
അക്ഷരമുറ്റത്തിന് വേണ്ടി അടുത്ത വർഷം സീരിയസ് ആയിട്ടുള്ള നമ്മുടെ സീരീസ് തുടങ്ങാൻ പോവുകയാണ്. അതിൽ ഏറ്റവും ആദ്യത്തെ, ഈ വർഷത്തെ ആദ്യത്തെ ജൂൺ മുതലുള്ള ആദ്യത്തെ അക്ഷരമുറ്റത്തിൽ പ്രത്യേകം ജെജു ദ്വീപിനെ കുറിച്ചുണ്ടായിരുന്നു. റിപ്പബ്ലിക് ഓഫ് കൊറിയയിലാണ്, ജൂൺ ആദ്യത്തെ ആഴ്ച.
ആ, പരിസ്ഥിതി ദിനത്തിന്റെ ഈ ഔദ്യോഗിക നമ്മുടെ ഇവിടെ അല്ലായിരുന്നോ?
എന്താ കൊറിയയായിരുന്നു.
അത് സ്പെസിഫിക് ആക്കടാ.
കൊറിയക്ക് കൊറിയയുടെ
ആ,
എന്താ
അവിടെയാണോ പരിപാടികൾ നടന്നേ?
ഹോസ്റ്റ് കൺട്രി അല്ലെങ്കിൽ ഹോസ്റ്റ് പ്ലേസ്.
ഹോസ്റ്റ് കൺട്രി എന്ന് പറയുന്ന കൊറിയയാണ്.
ആ
അത് എക്സ്ക്ലൂസീവ് ആയിട്ട് അത് കൊറിയ ആകാൻ കാരണം ഈ പ്ലേസ് ആണ്, ജെജു ദ്വീപാണ്.
ജജു ദ്വീപ്.
വളരെ ചെറിയൊരു ഐലൻഡ് ആണ്. ലോകത്തിന് മുഴുവൻ മാതൃകയായ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിലൂടെ തിരികെ പിടിച്ച ഒരു ഐലൻഡ് കൂടിയാണ് ജെജു ദ്വീപ്. അതാണ് അതിന്റെ പ്രത്യേകത. ഗുഡ്. അടുത്തത് ആലോചിച്ചിട്ട് പറയുക, ഒരു ബിരിയാണിയാണ്, ശംഖു സ്പെഷ്യൽ ബിരിയാണി.
ശംഖു.
ഒരു ക്ലൂ വേണേ തരാം, ശംഖു സ്പെഷ്യൽ ബിർണാണി.
ആ, ഇത് നമ്മുടെ ഈ അംഗനവാടികളിൽ ബിരിയാണി കൊടുക്കുന്ന പരിപാടിയാണ്
ബിരിയാണിക്ക് വരെ ഞാൻ ബിർണാണിയാക്കി. യെസ്, അതായത് ഈ അധ്യയന വർഷം മുതൽ അംഗനവാടികളുടെ, സ്കൂളിന്റെ ഉണ്ട്, അംഗനവാടികളുടെ
ഓ
ബെർണാണി.
മെനുവിൽ ബിരിയാണി ഉണ്ട്. അപ്പൊ ഓർത്ത് വെച്ചോളാം, ശംഖു സ്പെഷ്യൽ ബിർണാണി എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ കാര്യം ശംഖു എന്ന കുട്ടിയാണ് കഴിഞ്ഞ വർഷം എന്തുകൊണ്ടാണ് അംഗനവാടികളിൽ ഞങ്ങൾക്ക് ബിരിയാണി തന്നില്ല എന്ന്, ഞങ്ങൾക്ക് ബിർണാണി ഇല്ലേന്ന് ചോദിച്ചത്.
ബർണാണി.
എന്തായാലും ഇപ്രാവശ്യം അംഗനവാടികളുടെ മെനുവിലേക്ക് ബിരിയാണി കടന്നു വന്നപ്പോൾ അതിന് പ്രത്യേകമായിട്ട് സർക്കാർ തന്നെ, പ്രത്യേക ഔദ്യോഗിക പേരൊന്നുമല്ല, പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കുക, ശംഖു സ്പെഷ്യൽ ബിർണാണിയാണ് അതെന്ന് ഓർത്ത് വെക്കുക. ഗുഡ്. നെക്സ്റ്റ്, വാഷിംഗ്ടൺ പോസ്റ്റ്, അമേരിക്കയിലെ വളരെ പ്രശസ്തമായ പത്രങ്ങളിലൊന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ പ്രതിനിധി.
വാഷിംഗ്ടൺ DC അല്ലേ മറ്റേ ക്യാപിറ്റൽ?
അതെ, വാഷിംഗ്ടൺ പോസ്റ്റിന്റെ പ്രതിനിധി ഇഷാൻ തരൂർ.
ആ അതെ,
ശശി മകനല്ലേ?
വെരി ഗുഡ്. ശശി തരൂരിന്റെ മകനാണ്.
അത് തന്നെയാണ്.
എന്താണ് കാര്യം?
ശശി തരൂര് ഒരു പത്രസമ്മേളനത്തില് വിദേശത്ത് ഇരിക്കുമ്പോ അതില് ഈ വാഷിങ്ടണിന്റെ പ്രതിനിധിയായി അവിടെ പ്രസ് മീറ്റിംഗിൽ പങ്കെടുത്ത്
ആ ആ ആ ഞാൻ ബാക്കി കേട്ടത് വന്നത് ഇഷാൻ
ശശി തരൂരിനോട് ഇഷാൻ തരൂരിനോട്.
ശശി തരൂരിനോട് ചോദ്യം ചോദിച്ചത് ഇഷാൻ തരൂർ.
Very good. ഇനി ഒരു വെറുതെ ഒരു പത്രസമ്മേളനം തെറ്റിദ്ധരിക്കരുത്.
മകൻ നല്ല മകൻ.
അത് ഏത് വിഷയവുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനമാണെന്നറിയോ? ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് നയതന്ത്ര തന്ത്രങ്ങളുടെ ഭാഗമായിട്ട് എല്ലാ രാജ്യങ്ങളിലും അതിന്റെ മെസ്സേജ് എത്തിക്കാൻ വേണ്ടി നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെറിയ സംഘങ്ങളുണ്ടാക്കി വിവിധ രാജ്യങ്ങളിലേക്ക് പോയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അമേരിക്കയിൽ പോയിരുന്ന സംഘത്തിന്റെ ഭാഗമായിരുന്നു ശശി തരൂർ, ഹെഡായിരുന്നു. ആ ഒരു വാർത്താ സമ്മേളനത്തിലാണ് ഇഷാൻ തരൂർ വാഷിംഗ്ടൺ പോസ്റ്റിന് വേണ്ടി ശശി തരൂരിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ, അതൊരു കൗതുകമായിട്ട് വന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനകത്ത് ഈ ഫസ്റ്റ് റൗണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞില്ലായിരുന്നോ?
ഫസ്റ്റ് റൗണ്ട് മീൻസ് ആദ്യത്തെ എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
ഓ,
ആ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങളോട് 5 വ്യക്തികളുടെ ഫോട്ടോസ് നിങ്ങളിപ്പോൾ ഐഡന്റിഫൈ ചെയ്ത് തരണം. നിങ്ങൾ കണ്ടെത്തണം. ഞാൻ ആ പറയുന്ന വ്യക്തികളുടെ ഫോട്ടോ നിങ്ങൾ ഇങ്ങോട്ട് കണ്ടെത്തണം. അതിന്റെ കൂടെ അവരാരാണെന്ന് പറയുകയും വേണം. ഒന്നാമത്തത് ജയന്ത് നർലിക്കർ.
ജയൻ നർലിക്കർ.
എന്തുകൊണ്ട് വാർത്താ പ്രാധാന്യം വന്നെന്നുള്ളത് വേണം, ഫോട്ടോ കാണിക്കുകയും വേണം. ജയന്ത് നർലിക്കർ ഫോട്ടോ കിട്ടിയോ? അറിയാലോ അല്ലേ? ആരെ ജയന്ത് നർലിക്കറിന്റെ ഫോട്ടോ ശരിക്കും കാണുന്നില്ല. നൈസ്, ഗുഡ്, കണ്ടു. ആരാ ജയന്ത് നർലിക്കർ? നിഷാൻ പത്രബുക്കിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, പറ. രക്ഷയില്ല.
ഈ അടുത്ത് മരണപ്പെട്ട വ്യക്തി,
മരണപ്പെട്ടു. Speciality, who is Jayant Narlikar?
ഫിസിസ്റ്റാണ്, ഫിസിസ്റ്റാണ്.
നോക്കിക്കോ.
ആസ്ട്രോഫിസിസ്റ്റ്, സയൻസ് ഫിക്ഷൻ സ്റ്റോറീസ് ഉണ്ടോ?
ആസ്ട്രോഫിസിസ്റ്റ് ആണ്, സയൻസ് ഫിക്ഷൻ സ്റ്റോറീസ് എഴുതിയിട്ടുണ്ട്. ഇന്ത്യയുടെ അഭിമാനമായ ശാസ്ത്രജ്ഞനായിരുന്നു ജയന്ത് നർലിക്കർ. ഓക്കെ, അദ്ദേഹം മരണപ്പെട്ടു. ചിത്രം ഉൾപ്പെടെ അറിഞ്ഞിരിക്കുക. അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ. അടുത്തത് ഫോട്ടോ എനിക്ക് കാണണേ. ഡെൻസിൽ വാഷിങ്ടൺ. നിഷാന് കാര്യം അറിയോ?
ഡെൻസിൽ വാഷിങ്ടൺ,
ഡെൻസിൽ വാഷിങ്ടനെ അറിയാം.
പപ്പാടെ പ്രിയപ്പെട്ട നടനാണ്. അതെ, എന്താണ് ഇപ്പം ചോദിക്കാൻ കാര്യം?
നമ്മുടെ ഇതല്ലേ എന്താണ് എന്തോ സിനിമയുടെ പേരായിരുന്നു, ഞാൻ മറന്നു.
അതെനിക്കറിയാം.
ഇത് ഏതെങ്കിലും സിനിമ റിലീസായി ബന്ധപ്പെടണോ?
ആ അല്ല,
പിന്നെ പറയൂ.
എന്തോ എക്സ്ക്ലൈബർ 3 അങ്ങനെ സിനിമയില്ലേ?
ഈക്വലൈസറോ?
ഈക്വൽ
ഈക്വലൈസർ,
ഡെൻസിൽ വാഷിങ്ടൺ വന്നു. ഓക്കെ, കാര്യം പറ. ഡെൻസിൽ വാഷിങ്ടന്റെ പ്രത്യേകത ഇപ്പൊ വാർത്തകൾ വരാൻ.
പറയട്ടെ.
ആ
Cannes film festival.
ആ, പാംഡിയോ.
Yes, Cannes film ഫെസ്റ്റിവലിൽ പാം ഡിയോർ. അദ്ദേഹത്തിന് പോലും അറിവില്ലായിരുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ പ്രമാണിച്ച് can film ഫെസ്റ്റിവലിലെ ഏറ്റവും ഉയർന്ന അവാർഡാണ് പാം ഡിയോർ പുരസ്കാരം.
പാംഡിയോ.
അപ്പോൾ പാം ഡിയോർ പുരസ്കാരം ഇത്തവണ കൊടുത്തത് ഡെൻസിൽ വാഷിങ്ടൺ ആണ്.
എന്തായാലും പുള്ളിക്ക് അത് നന്നായി. കേട്ട് കേട്ട് മടുത്ത് കണ്ട് കണ്ട് മടുത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഓർത്തിരിക്കാൻ സിമ്പിളാ ഡെൻസിൽ വാഷിങ്ടൺ.
എളുപ്പമാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ നല്ല ഇടിപ്പടങ്ങളാണ്, അടിപൊളി
ആ,
ഒരുപാട് ഫേവറേറ്റ് Cinema equaliser.
പടങ്ങളാണ്.
Equaliser 3 കണ്ടു.
ഈക്വലൈസർ 3 ഉണ്ട്. എനിക്ക് മറ്റേ മാൻ ഓൺ ഫയർ ഒക്കെയാണ് ഏറ്റവും ഫേവറേറ്റ്.
കിലിപോൾ പടം കാണിക്കണം, പടം കാണിക്കണം, നിങ്ങൾക്ക് അറിയായിരിക്കും.
ആ
ആരാ പറഞ്ഞോ നിഷാൻ? കിലിപോൾ ആരാ?
ഞാൻ ഇതൊന്ന് എടുത്തിട്ട് ഞാനിവിടെ വരാം.
ടാൻസാനിയക്കാരനാ. പടം കണ്ടാ നിനക്കറിയാം, എന്നാലും നിനക്ക് കിട്ടുന്നില്ല.
ഞാൻ
കിലിപോൾ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ
ദേ ഇയാള്
നിഷാൻ ഐഡിയ ഇല്ല. നീ ഇൻസ്റ്റാഗ്രാമിലൊന്നും അത്ര സജീവമല്ല ഞെട്ടാ. എന്നാലും കേരളത്തിൽ വന്നടാ.
അത് കണ്ട ഈ ഡ്രസ്സ് കണ്ടപ്പോ മനസ്സിലായ ഫോട്ടോയുടെ ഡ്രസ്സ്.
എന്താ പ്രത്യേകത? എന്താ പുള്ളിയുടെ ആ ഫോട്ടോ ഒരെണ്ണമായിട്ട് കാണിക്കണേ നല്ലായിരുന്നു. ഏതെങ്കിലും ഒരു ഫോട്ടോ ആയിട്ട് കാണിക്കോ? കിലിപോളിന്റെ ഒരു ഫോട്ടോ
ഇതിൽ പരിചയമുള്ള പേര്
പറ, എന്താന്ന് പറ.
കണ്ടല്ലോ നീ ഫോട്ടോ.
ഫോട്ടോ കണ്ട രക്ഷയില്ല,
നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ഈ നമ്മുടെ
പത്രങ്ങളിലൂടെ പറഞ്ഞിട്ടുമുണ്ട്. എന്താ പ്രത്യേകത?
ഇയാള് ടാൻസാനിയക്കാരനാണ്. എന്നിട്ട് ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലിടും ബോളിവുഡ് പാട്ടുകൾക്ക് ഒപ്പം ഡാൻസ് ഒക്കെ ചെയ്ത്.
ലിപ്സിംഗ് ആണ് പ്രധാനം.
ആ ലിപ്സിങ്.
ബോളിവുഡ് ആയിരുന്നു, ഇപ്പൊ ഏറ്റവും കൂടുതൽ മലയാളം പാട്ടുകളാണ്.
ആ
മലയാളത്തിലെ ഏറ്റവും പുതിയ പാട്ടുകൾ ഉൾപ്പെടെയുള്ളതിന് കൃത്യമായിട്ട് ലിപ്സിംഗ് കൊടുക്കും. കഴിഞ്ഞ ഒരാഴ്ച, കഴിഞ്ഞ മീൻസ് ജൂൺ ആദ്യത്തെ ഒരാഴ്ച അദ്ദേഹം കേരളത്തിലുണ്ടായിരുന്നു.
കേരളത്തിലുണ്ടായിരുന്നു.
ഓക്കെ, പത്രത്തിൽ വാർത്തകളും ഉണ്ടായിരുന്നു.
ഏതോ
ഇൻസ്റ്റാഗ്രാം കാണണമെന്നൊരു നിർബന്ധവുമില്ല. നെക്സ്റ്റ്, നാപ്പാം ഗേൾ. നാപ്പാം ഗേളിന്റെ ഫോട്ടോ കാണണം. നാപ്പാം ഗേൾ എന്താ പ്രത്യേകത പറഞ്ഞു?
യൂട്യൂബ്
കിംഫുക്കല്ലേ?
ആ, കിം ഫുക്ക് ആണ് നാപ്പാം ഗേൾ. വിയറ്റ്നാം യുദ്ധത്തിന്റെ പ്രതീകമാണ് ആ ചിത്രം.
അതായത് വിയറ്റ്നാം യുദ്ധത്തിൽ
സമ്മതിച്ചു. ഫോട്ടോ എടുത്തത്,
നിക്കുട്ടെന്നാണ് നമ്മൾ പഠിച്ചത്. പക്ഷെ ഇപ്പൊ മാറി, അതിലൊന്ന് പ്രശ്നമുണ്ടെന്ന് പറയുന്നത്.
ആ ഫോട്ടോ എടുത്തത് ആരാണെന്ന് കരുതി. ഓക്കെ, അതാണ് വാർത്തയുടെ പ്രാധാന്യം കേട്ടോ. നിബി ഫോട്ടോ ഒന്ന് കാണിക്കോ നാപ്പാം ഗേളിനെ? ഫോട്ടോ കിട്ടിയില്ലേ? സ്പീഡ് സ്പീഡ് കാണിച്ചു. അത് മാത്രമായിട്ട് കാണിക്കുക സന്തോഷം. നിങ്ങൾക്കത് ഒരെണ്ണമായിട്ട് കാണിക്കേ. ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നതിനകത്ത് ഒറ്റ ഫോട്ടോ മാത്രമായിട്ട് കാണിക്കേ.
ഒറ്റ ഫോട്ടോ എടുത്തു, പക്ഷെ ഇങ്ങനെയാ വരുന്നത്.
ആ മതി, കറക്റ്റ്. ഇതാണ് നാപ്പാം ഗേൾ ഫോട്ടോ. വിയറ്റ്നാം യുദ്ധത്തിന്റെ പ്രതീകമായി മാറിയ ഫോട്ടോയാണ്. കിം ഫുക്കാണ് അവരുടെ പേര്. ഫോട്ടോ എടുത്തത് നിക്കുട്ട് എന്നുള്ളതായിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പൊ വാർത്താ പ്രാധാന്യം? ഫോട്ടോ എടുത്ത ആളുടെ കാര്യത്തിൽ തർക്കമുണ്ട്. ഒരു ഈ അടുത്ത് വന്ന ഡോക്യുമെന്ററിയിൽ അവരല്ല, നാപ്പാം ഗേൾ അല്ല, സോറി, കിം ഫുക്ക് അല്ല ഫോട്ടോ എടുത്തതെന്ന്, സോറി,
നിക്കുട്ട്
നിക്കുട്ടല്ല ഫോട്ടോ.
നിക്കുട്ടല്ല ഫോട്ടോ എടുത്തതെന്ന് പറയുന്നു. പിന്നെ ഏതാ ആരുടെ പേര് ആക്ച്വലി പറയുന്നത്? The Stringer എന്ന ഡോക്യുമെന്ററി ആയിരുന്നു വന്നത്.
stringer, the stringer stringer
ഡോക്യുമെന്ററിയുടെ പേര് the Stringer. ആ ഡോക്യുമെന്ററിയിൽ പറയുന്നത് ആ ഫോട്ടോ എടുത്തത് ഫ്രീലാൻസർ ആയിരുന്ന നോയൻ ടാനെ, അദ്ദേഹമാണ് ഫോട്ടോ എടുത്തതെന്ന് അവകാശപ്പെടുന്നു. എന്തായാലും ഇപ്പോൾ നിക്കുട്ടിന്റെ പേരിലല്ല, ഇനിയിപ്പോൾ നാപ്പാം ഗേൾ ഫോട്ടോ ആരെടുത്തെന്ന് ചോദിച്ചാൽ നമ്മുടെ ക്വിസിൽ ചിലപ്പോൾ നമ്മൾ നിക്കുട്ട് പറയുമായിരിക്കും. ആക്ച്വലി ഇന്റർനാഷണൽ ഫോട്ടോഗ്രാഫിക് അസോസിയേഷൻ ഇനി അൺനോൺ എന്നാണ് രേഖപ്പെടുത്തുക, ആരാണെന്ന് അറിയില്ല എന്നാണ് രേഖപ്പെടുത്തുക. തർക്കം വന്നിരിക്കും. നിക്കുട്ടിന് ഇത്രയും നാൾ ബഹുമതി, പക്ഷേ ഫ്രീലാൻസർ നോയൻ ടാനെ അദ്ദേഹം ആണ് എന്നൊരു അവകാശവാദം വന്നിരിക്കുന്നു. The Stringer എന്നുള്ള ആ ഡോക്യുമെന്ററിയുടെ പേരും കൂടെ നിങ്ങൾ ഓർത്തു വെച്ചേക്കുക.
documentary.
അപ്പം നമുക്ക് തൽക്കാലം പത്രങ്ങളിലൂടെ ജൂൺ ഫസ്റ്റ് എപ്പിസോഡ് അവസാനിപ്പിക്കാം.
എന്തായാലും ഇത് ഫസ്റ്റ് എപ്പിസോഡ് മാത്രമാണ്.
ഇനിയും പത്രങ്ങളിലൂടെ വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നതായിരിക്കും.
ജൂൺ മാസത്തിലെ തന്നെ കൂടുതൽ എപ്പിസോഡുകൾ വരുന്നതായിരിക്കും. സ്കൂളൊക്കെ തുടങ്ങി ക്ലാസ്സുകളൊക്കെ ഇപ്പോൾ തുടങ്ങിയത് അതുകൊണ്ടാണ് പത്രങ്ങളിലൂടെയുള്ള നമ്മുടെ ഒരു കണ്ടിന്യൂറ്റിക്ക് ആ ഒരു കൺസിസ്റ്റൻസിക്ക് ഒരു ചെറിയ വ്യത്യാസം വന്നതെങ്കിലും ഇതിനിടയ്ക്കും ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ പത്രങ്ങളിലൂടെ വീഡിയോകൾ ഇടാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ജൂൺ മാസത്തിലെ ബാക്കിയുള്ള വീഡിയോകളുമായി പത്രങ്ങളിൽ നിന്നുമുള്ള ക്വിസുകളുമായി വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.
കോട്ടയത്ത് നിന്ന് നിതിനൊപ്പം നിഷാൻ.